എല്ലാവരും എന്തെടുക്കുക? ഇന്നെനിക്ക് നല്ല ചൂര കിട്ടിയിട്ടുണ്ട്. 250 രൂപയുള്ളായിരുന്നു 1 കിലോ. 4 നല്ല പച്ച ചൂര ഞാൻ കാണിക്കാം. അതപ്പോൾ ഇന്ന് അതുകൊണ്ടുള്ള പരീക്ഷണമാണ് ഞാൻ ചെയ്യാൻ പോകുന്നത്. ഒരു 3-4 രീതി ഞാൻ ചെയ്യുന്നുണ്ട്. അത് ഞാൻ ഓരോരോ വീഡിയോ ആയിട്ട് കാണിക്കാം. കാരണം അല്ലെങ്കിൽ നിങ്ങൾക്ക് ബോറടിക്കത്തില്ലേ. ചൂര എനിക്ക് അത്ര ഇഷ്ടമുള്ള മീനൊന്നും അല്ല, പക്ഷേ കണ്ടപ്പം നല്ല ഉരുണ്ട് നല്ല പച്ചയായിട്ടിരിക്കുന്ന കണ്ടുകൊണ്ട് വാങ്ങിച്ചതാണ്. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം. പക്ഷേ ഇഷ്ടമില്ലെന്ന് പറഞ്ഞാലും ഈ ചൂരയ്ക്ക് ഭയങ്കര ഗുണം. ഒമേഗ ഫാറ്റി ആസിഡൊക്കെ ധാരാളമുള്ള മീനാണ്. നമ്മൾ ഈ ശ്രീലങ്കയിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ അവിടെയൊക്കെ ഇഷ്ടം പോലെ ചൂരയാണ് എല്ലാത്തിനകത്തും ഇടുന്നത്. ഫ്രൈഡ് റൈസിനകത്ത് വരെ ഒരു ചൂര ഇടുമെന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. കണ്ടോ, ഇതാ ഞാൻ പറഞ്ഞ ചൂര. ഇതിനെ ഇംഗ്ലീഷിലും ട്യൂണയെന്ന് പറയും. നല്ല പച്ചയാണേ. അപ്പം നമുക്കിത് വെച്ചിട്ട് എന്തൊക്കെ ചെയ്യാമെന്ന് നോക്കാം. ആദ്യം നമുക്കിത് നന്നായിട്ടൊന്ന് വൃത്തിയാക്കിയിട്ട് വരാം. കണ്ടോ, നല്ല വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഞാൻ ഇതിൻ്റെ തൊലിയൊന്നും കളഞ്ഞിട്ടില്ല. അതിന് പകരം ഉപ്പിട്ടിട്ട് നന്നായിട്ട് തേച്ച് എടുക്കും. അപ്പോൾ ഇതിൻ്റെ പുറത്തെ ഉളുമ്പൊക്കെ നന്നായിട്ട് പോവും. ആദ്യം നമുക്ക് ഒരു ചൂരയൊന്ന് ഗ്രില്ല് ചെയ്യാം. അതിന് ഞാൻ എടുത്തിരിക്കുന്ന മസാല എന്തൊക്കെയാണെന്നറിയാമോ? ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില, പിന്നെ ഒരു നുള്ള് പെരുംജീരകം ചേർക്കും. ഒരു നുള്ള്, ഒന്നോ രണ്ടോ നുള്ള് മല്ലിപ്പൊടി ചേർക്കും. പിന്നെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പ്രധാനമായിട്ട് കുരുമുളക്, പിന്നെ ഒന്ന് രണ്ട് ഉള്ളിയും കൂടെ ചേർക്കുക. അത് ഞാൻ മറന്നുപോയി. എന്നിട്ട് ഇതെല്ലാം കൂടെ മിക്സി നന്നായിട്ട് അരച്ചിട്ട് കുറച്ച് വെളിച്ചെണ്ണയും ഉപ്പും ചേർത്തിട്ട് ഇതുപോലെ തേച്ച് പിടിപ്പിക്കണം. ദശക്കട്ടിയുള്ള മീനാണെങ്കിൽ കുറച്ച് നേരം തേച്ച് പിടിപ്പിച്ച് വെക്കണം. ദേ ബാക്കി 3 ചൂരയുണ്ട്. അപ്പോൾ അതിൻ്റെ തല ഞാൻ ദേ ഇതുപോലെ മുറിച്ച് വെച്ചിട്ടുണ്ട്. അത് നമുക്ക് തേങ്ങ അരച്ച് കറി വെക്കാമെന്നാണ് വിചാരിക്കുന്നത്. ബാക്കിയുള്ള 3 ചൂരയും ദാ ഇതുപോലെ മസാല പുരട്ടി വെച്ചിട്ടുണ്ട്. അത് ഞാനൊന്ന് ഹാഫ് ഫ്രൈ ആക്കിയിട്ട് വെക്കും. അപ്പോൾ പിന്നെ അത് ഇഷ്ടം അനുസരിച്ച് എന്ത് വേണേലും ചെയ്യാമല്ലോ. ഫ്രീസറിൽ വെച്ചേക്കുവേ. അപ്പോൾ ഗ്രില്ല് ചെയ്യാനായിട്ടുള്ള ചൂര താണ്ട് ഇതുപോലെ അല്പം എണ്ണ ഒഴിച്ചിട്ട് നമുക്ക് ഇതുപോലൊന്ന് പതുക്കെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ദശക്കട്ടിയുള്ള മീനായതുകൊണ്ട് നമുക്ക് അടച്ച് വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കണം. ഒരു സൈഡ് വെന്ത് കഴിയുമ്പോൾ മറിച്ചിട്ടിട്ട് അപ്പുറത്തെ സൈഡ് ഇതുപോലെ വേവിച്ചെടുക്കണം. ഇനി നമുക്കിതൊരു വാട്ടിയ ഇലയിലേക്ക് മാറ്റി വയ്ക്കാം. കണ്ടോ, ഇതുപോലെ വെച്ചിട്ടുണ്ട് ഞാൻ. ബാക്കി വന്ന എണ്ണയിലേക്ക് ഇതേ ഞാൻ ആ മറ്റേ ചൂരയും കൂടെ വെച്ചിട്ട് ഒന്ന് പകുതി കുക്ക് ചെയ്ത് വെക്കാൻ പോവാം. ഇത്രയും മസാലയും ബാക്കിയുണ്ട്. ഇതിൻ്റെ പകുതി ഞാൻ ഇപ്പോൾ ഗ്രില്ല് ചെയ്യുമ്പോഴത്തേക്കിനും എടുക്കും. ദേ പിന്നെ ഞാൻ എടുത്തു വെച്ചിരിക്കുന്നത് നല്ല കുറുകിയ തേങ്ങാപ്പാലാണേ. അത് മസാലയുടെ കൂടെ ചേർത്തിട്ട് ഈ ഗ്രില്ല് ചെയ്തതിൻ്റെ മുകളിൽ ചേർക്കാനായിട്ടാണ്. നമ്മുടെ ചൂര വെന്ത് വന്നിട്ടുണ്ട്. ഇത് ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റി ഫ്രീസറിൽ സൂക്ഷിക്കും. അപ്പോൾ ഇത് കുറേ ദിവസം കേടുകൂടാതെ ഇരുന്നോളും. ഇനി മീൻ വറുത്ത എണ്ണയിലേക്ക് നമ്മൾ കുറച്ച് മസാല ഇട്ടിട്ട് ഇതുപോലെ നന്നായിട്ട് മൊരിച്ചെടുക്കണം. ആ പച്ചമണമൊക്കെ നന്നായിട്ട് മാറണം. നന്നായിട്ട് മൊരിഞ്ഞ് വന്ന് കഴിയുമ്പോഴത്തേക്കിന് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ആ തേങ്ങാപ്പാൽ ഇതിനകത്തോട്ട് ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി വറ്റിച്ചെടുക്കണം.
എന്നിട്ട് വേണം നമുക്കിത് ആ ഗ്രില്ല് ചെയ്യാൻ വെച്ചിരിക്കുന്ന മീനിൻ്റെ മുകളിലേക്ക് പുരട്ടി കൊടുക്കാൻ. കണ്ടോ, നന്നായിട്ട് വറ്റി വന്നിട്ടുണ്ട്. ഇനി ഈ മസാലയുടെ പകുതി നമുക്കിത് ഇതുപോലെ ഇലയിൽ വെച്ച് കൊടുക്കണം. എന്നിട്ട് അതിൻ്റെ മുകളിൽ വേണം നമുക്ക് ഈ ചൂരയെ വെക്കാനായിട്ട്. കണ്ടോ, ചൂരയെ ഞാൻ വെച്ച് കൊടുത്തു. അതിൻ്റെ വാലങ്ങ് അടന്നു പോയേ. നമുക്കത് ഇതുപോലെ വയ്ക്കാം. ഇനി ബാക്കി മസാല ആ മീനിൻ്റെ മുകളിലേക്ക് പുരട്ടി കൊടുക്കണം. ഒരു കറിവേപ്പിലയും വെച്ചിട്ടുണ്ട്. നല്ല മണം കിട്ടും കറിവേപ്പിലയൊക്കെ വെക്കുമ്പോഴേ. എന്നിട്ട് ഇതുപോലെ ആ മസാലയും കൂടെ വെക്കുക. എന്നിട്ടിനി നമുക്ക് ചെയ്യേണ്ടത് ഈ ഇല നന്നായിട്ടൊന്ന് പൊതിഞ്ഞെടുക്കാം. കണ്ടോ, ഇല കൊണ്ട് ഇങ്ങനെ നന്നായിട്ട് പൊതിഞ്ഞ് കഴിഞ്ഞാൽ ആ മസാല ഒട്ടും പുറത്ത് പോകത്തുമില്ല, കരിയത്തുമില്ല, അതുപോലെ നല്ല വാസനയുമായിരിക്കും. ഇനി ഞാനിതൊരു ദോശക്കല്ലിൻ്റെ മുകളിൽ വെച്ചിട്ടാണ് ഗ്രില്ല് ചെയ്യുന്നത്. രണ്ട് വശവും തിരിച്ചും മറിച്ചും ഇട്ട് നമുക്ക് ഗ്രില്ല് ചെയ്തെടുക്കാം. അങ്ങനെ നമ്മുടെ ചൂര നമ്മൾ ഗ്രില്ല് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് തുറന്ന് നോക്കിയാലോ, നല്ല മണമാണ് തുറക്കുമ്പോഴേ, കറിവേപ്പിലയുടെയൊക്കെ മണം വരുന്നുണ്ട്. ഇത് നമുക്ക് ചോറിൻ്റെ കൂട്ടത്തിലോ ചപ്പാത്തിക്കോ എന്തിനു വേണേലും കഴിക്കാം, ഇല്ല ചുമ്മാ കഴിക്കാനും നല്ലതാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണേ.